Hi friends, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ നമ്മൾ ഈ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കീറിക്കഴിഞ്ഞാൽ എങ്ങനെ സിമ്പിളായിട്ട് റിപ്പയർ ചെയ്തെടുക്കാമെന്നാണ്. അതായത് സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, ആർക്കും വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ചെയ്തെടുക്കാനായിട്ട് വളരെ ചെറിയ ചിലവ് മാത്രമേ നമുക്കിവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്ന അറിയാൻ വേണ്ടി എൻ്റെ വീഡിയോ മുഴുവനായി കാണുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ചെയ്യാനായിട്ട് നമുക്ക് ആകെ വേണ്ട സാധനം എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പേപ്പർ ക്യാൻവാസാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ക്യാൻവാസിനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ ത്രെഡ് ഹൗസിലെല്ലാം അവൈലബിൾ ആണ്. ത്രെഡ് ഹൗസിലും ഫാൻസി ഷോപ്പിലെല്ലാം ഇത് അവൈലബിൾ ആണ്. അപ്പോൾ പേപ്പർ ക്യാൻവാസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് മീറ്ററായിട്ടാണ് നമ്മളിത് വാങ്ങൽ. അപ്പോൾ അതിൽ നിന്ന് ചെറിയ പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ക്യാൻവാസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു സൈഡ് എന്ന് വെച്ചാൽ നോർമലായിട്ടുള്ളൊരു സർഫസാണ്. അതായത് ഷൈനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, നോർമലായിട്ടുള്ള സർഫസ്. മറ്റേ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തിളക്കം കാണാൻ സാധിക്കും, അതായത് ചെറിയൊരു ഷൈനിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇതിൻ്റെ പശയിലെ ഭാഗം. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ ക്യാൻവാസ് ഇവിടെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഒരു കീറിയതിൻ്റെ അളവിനനുസരിച്ചാണ് കട്ട് ചെയ്തെടുത്തത്. അതായത് കീറിയതിൻ്റെ ആയിട്ട് കുറച്ചും കൂടി അധികമായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കണം. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലായിട്ട് ഒരു ബുക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറോ വെക്കുക. അത് അടിയിൽ ചൂടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു പേപ്പർ ക്യാൻവാസ് അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഷൈനിങ്ങിൻ്റെ ഭാഗമാണ് മേലേക്ക് വരേണ്ടത്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കീറിയ ഡ്രസ്സ് ഇതിൻ്റെ മേലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതായത് ആ ഒരു കീറിയ ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്ന പോലെ നമ്മൾ ഈ ആ ഒരു കീറിയ ഭാഗം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അയൺ ബോക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അയൺ ബോക്സിൽ നമ്മളൊരു മീഡിയം ഹീറ്റ് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മേലേക്കായിട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചൂടാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പേപ്പർ ക്യാൻവാസ് നല്ല രീതിയിൽ സ്റ്റിക്കായി കിട്ടൂ. ഓക്കെ, അപ്പം ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് നോക്കാം, അത് കറക്റ്റായിട്ട് ഒട്ടീനോ ഇല്ലയോ എന്ന്. ഓക്കെ, അപ്പം നോക്കുമ്പോൾ നല്ല രീതിയിൽ ഒട്ടിയിട്ട് കാണുന്നുണ്ട് എല്ലാ ഭാഗത്തും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഒട്ടിയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുക്കാം ആ ഒരു ഭാഗം. അപ്പോൾ ഞാൻ ഒന്നും കൂടി അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ക്യാൻവാസ് ഒട്ടീനോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും ഒട്ടിയിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ തന്നെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ യാതൊരു പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മുമ്പിൽ നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ ഇത് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഒന്നും കൂടി ഫോളോ ചെയ്താൽ മതിയാവും, വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ഇനി അടുത്ത വീഡിയോ കാണാം.